ഫുള്ള് കോട കയറി കുറേയൊക്കെ മൂടി. ക്യാമറയിൽ കോട അത്രയ്ക്ക് അങ്ങ് പതിയില്ല, നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ munnar കാഴ്ചകളിലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ആനമുടിയിലേക്ക് പോണ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആനമുടിയിലെ കാഴ്ചകളും വിശേഷമൊക്കെ നമുക്ക് വീഡിയോയുടെ കണ്ടറിയാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ബൈ.
munnar ഇൽ നിന്നും മറയ റൂട്ട് കയറണം ആനമുടിയിലേക്ക് എത്തിച്ചേരാനായിട്ട്. munnar ഇൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയായിട്ടാണ് anamudi മല സ്ഥിതി ചെയ്യുന്നത്. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഡ്രൈവുകളാണ് അധികവും നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ കൂടെ വരുന്നത്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരം നമ്മുടെ നയനങ്ങൾക്ക് വേറിട്ടൊരു അനുഭൂതിയാണ് നൽകുന്നത്. അത് ഒന്ന് അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് munnar ഇലെ ഏറ്റവും വലിയൊരു മനോഹരമായിട്ടുള്ളൊരു തേയിലത്തോട്ടത്തിൻ്റെ ഫ്രണ്ടിലാണ്, കണ്ണൻ ദേവൻ തേയിലത്തോട്ടം. ഞങ്ങൾ ആനമുടിക്ക് പോകുന്നതിൻ്റെ വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയെന്നുള്ളൂ. പക്ഷെ ഭയങ്കര ഒരു അടിപൊളി ഒരു തേയിലത്തോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ ഭൂരിഭാഗവും കണ്ണൻ ദേവൻ്റെ കീഴിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുഴുവുണ്ട് കേട്ടോ, തോട്ടപ്പുഴുവുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കയറാനായിട്ട്. അപ്പം ഞങ്ങളുടെ മേത്ത് കയറിയില്ല, കാലിലും ഷൂവിലും ഒക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നായിരുന്നു.
ഒരു ചെറിയ ഓഫ് റോഡാട്ടോ ഇവിടുത്തെ അങ്ങോട്ടേക്ക്. ഓൾറെഡി ടാർ ചെയ്ത റോഡാണ്, അത് പൊളിഞ്ഞ് പൊളിഞ്ഞ് ഓഫ് റോഡ് ആയതാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് വണ്ടികളൊന്നും അങ്ങനെ പോകണില്ല. തേയിലയും കൊണ്ട് വന്ന വണ്ടികളും ചുരുക്കം ചില ബൈക്കുകൾ, ജീപ്പുകൾ, അങ്ങനെ വണ്ടികൾ മാത്രമാണ് ഇതിൽ പോകാറുള്ളൂ. മലമുകളിൽ നിന്നും തേയിലകൾ വെട്ടി ചാക്കിൽ കെട്ടി മേളിൽ നിന്ന് ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടിയാണിത്. ഇപ്പം ഈ ഒരു സെയിം ടൈപ്പ് വണ്ടിയാണ് ഇവിടെ ഫുള്ള് യൂസ് ചെയ്യുന്നത്. വണ്ടി ഇതിൽ കൂടെ വേണേലും കയറി പോകുന്നത് കൊണ്ടായിരിക്കാം ഇത് ഇവർ മെയിനായിട്ട് ഈ തേയില ലോഡ് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ഈ റോഡെന്ന് പറയുന്നത് ഒരു മല നമ്മൾ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നല്ലൊരു വലിയ മലയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ മല കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറൊരു മലയുണ്ട്. അതാണ് ശരിക്കും anamudi മല എന്ന് പറയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കയറി ചെന്ന് നമുക്ക് നോക്കാം അവിടെ എന്താണെന്ന്. ഇത് നല്ല ഹൈറ്റിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ചെളിയായിട്ട് കിടക്കുവാണ്. നമ്മൾ ടൂ വീലറിന് വരുമ്പം സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്, അതാണ് മെയിൻ പ്രശ്നം. ഫോർ വീലറിന് അത്ര വലിയ പ്രശ്നം വരുമല്ലോ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പും പിന്നെ നമ്മൾ ആദ്യം ആ ലോഡ് കൊണ്ടുപോകുന്ന ഒരു വണ്ടി കണ്ടില്ലേ, ആ വണ്ടിയൊക്കെയാണ് മെയിനായിട്ട് പോകാറുള്ളൂ. അപ്പോൾ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല, അത്ര വലിയ വീലല്ല, പ്രശ്നമില്ല. ടൂ വീലർ പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പോകണം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ചാൻസ് ഉണ്ട്. തോറും തണുപ്പ് നന്നായിട്ട് കൂടി വരുന്നുണ്ട്.
നമ്മൾ ആനമുടിക്ക് പോകാൻ വേണ്ടി ഈ മലയാണ് കവർ ചെയ്തത്.
ഈ മലയാട്ടോ നമ്മളിപ്പം കയറിക്കൊണ്ടിരുന്നത്. ഇത് നമ്മൾ ഏകദേശം കയറി കഴിഞ്ഞ് വേറൊരു മലയിലേക്ക് ചെന്നപ്പം കിട്ടിയൊരു വ്യൂ ആണ്.
ഈ മലയുടെ മേളിൽ കയറി ഈ മലയുടെ അപ്പുറത്താണ് anamudi മല എന്ന് പറയുന്നത്.
ഇതാണ് നമ്മൾ കയറി വന്ന മല.
ഈ മലയാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ട്
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറൊരു മലയുണ്ട്, അത് എത്താറായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അത്യാവശ്യം നല്ലൊരു forest ആണ് കേട്ടോ.
ഈ മല നല്ലൊരു forest ആണ് കേട്ടോ.
നല്ല കാട്.
പക്കാ മരങ്ങളും കാട്ടുമരങ്ങളും എല്ലാം നിറഞ്ഞ് തിങ്ങി നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക്. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, നമുക്ക് ബഹളമൊന്നുമില്ല, സൈലന്റായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ കാറ്റടിക്കുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ. ഈ കൊടും കാടും മുമ്പിലിങ്ങനെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലായിരിക്കും ഇങ്ങനെ നിൽക്കുമ്പോൾ. ഈ കാണുന്നത് ഒരു കരിങ്കുരങ്ങാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനമാണ്. ഞങ്ങൾ കയറി വന്നപ്പോൾ ഒരെണ്ണം വഴിയുടെ തൊട്ട് സൈഡിൽ ഇരുന്നൊരു ഫ്രൂട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്കത് കറക്റ്റ് ക്യാമറ കിട്ടിയില്ല. ഞങ്ങൾ മലകളും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ക്യാമറ ഇപ്പുറത്തേക്ക് തിരിച്ചു വന്നപ്പോഴത്തേന് ആ ഫ്രൂട്ട് തിന്നുകൊണ്ടിരുന്ന അത് ചാടി അപ്പുറത്തേക്ക് റോഡിൻ്റെ അപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോയി. ഇത് പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ മരത്തെ വേറൊരെണ്ണം ഇരിക്കുന്ന കണ്ടതാ. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ കയറി വന്ന മലയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഇനി നമ്മൾ ആ മല, നമ്മൾ കയറി വന്ന മല ഇറങ്ങിയിട്ട് അടുത്ത മല കയറണം. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിർത്തി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, നമ്മൾ ഈ കാണുന്ന ഈ മലയാണ് anamudi മല. അപ്പം ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റൂല, സന്ദർശകരെ ഒന്നും അനുവദിക്കൂല അങ്ങോട്ട് പോകാനായിട്ട്. എന്നുവെച്ചാൽ കുറച്ച് നാളായിട്ട് അത് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ പോണെങ്കിൽ തന്നെ നേരത്തെ മുൻകൂട്ടി പാസ് എടുക്കണം. പിന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡിനെയൊക്കെ വിടും. ആ ഒരു സെറ്റപ്പിലായിരുന്നു നേരത്തെ പൊക്കോണ്ടിരുന്നത്. ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റൂല. നമുക്ക് ഇവിടെ ഇരുന്ന് ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റുള്ളൂ. കുറച്ചും കൂടെ വേണേൽ ഇറങ്ങി അതിൻ്റെ താഴെ പോകാന്നുള്ളൂ. പക്ഷെ താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര ഒരു വ്യൂ കിട്ടൂല. നമ്മൾ ഈ ഇത് വേറൊരു മലയാണല്ലോ, ഇതിൻ്റെ മേളിൽ നിന്ന് നമ്മൾ ഈ anamudi മലയിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. നമ്മളും വേറൊരു മലയുടെ ടോപ്പിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത് കിട്ടുന്നത്. നമ്മൾ താഴെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. നല്ല കോടയാണ്. മല ഭയങ്കര വലുതാണ്. നമുക്ക് ക്യാമറ കാണുന്നേക്കാളും ഭയങ്കരമായിട്ട് വലിപ്പമുണ്ട് കേട്ടോ.
മലയാണ് anamudi മല.
ക്യാമറയിൽ ആ വലിപ്പം തോന്നുന്നില്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പമാണ്.
നല്ല ഹൈറ്റ് ഉണ്ട്. വീഡിയോയിലൊന്നും അത്ര ഹൈറ്റ് തോന്നില്ല, നല്ല ഹൈറ്റ്.
ഈ മഞ്ഞ് വന്നിട്ട് വെക്കുന്ന ആ സാധനം മല മൂടി പോകുന്നു. ഒരു കാറ്റൊക്കെ അടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് വെക്കുന്ന മഞ്ഞെല്ലാം പോകുന്നു. അങ്ങനത്തെ സെറ്റപ്പ്. നിമിഷ നേരം കൊണ്ട് മഞ്ഞ് വന്ന് മൂടും, പിന്നെ നമുക്ക് വ്യൂ വരും.
ടോപ്പാണ് anamudi.
അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് മലയുടെ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്.
പറ്റുള്ളൂ.
കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് anamudi.
ചെറിയ
പശ്ചിമഘട്ടത്തിലെ ഏലമലകളിൽ ഉയരം കൂടിയ കൊടുമുടിയും കൂടിയാണ് anamudi.
വന്ന വഴിക്ക് നമ്മൾ കരിങ്കുരങ്ങനെ കണ്ടു.
ഇരവികുളം ദേശീയോദ്യാനത്തിന് തെക്കായിട്ടാണ് നമ്മുടെ anamudi സ്ഥിതി ചെയ്യുന്നത്. 2695 മീറ്റർ ഉയരമുള്ള anamudi തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഒരു കൊടുമുടിയാണ്.
ഓടാല്ലേ.
കേരളത്തിൻ്റെ ഇടുക്കി ജില്ലയിലാണ് ഈ anamudi ഉള്ളത്.
ഫുള്ള് കവറായി.
ആനമലനിരകളും ഏലമലനിരകളും പളനി മലനിരകളും ചേരുന്ന ഒരു ഭാഗമാണ് anamudi എന്നറിയപ്പെടുന്നത്. വംശനാശത്തിന്റെ വക്കിലെത്തിയ വരയാടുകളുള്ള ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടുന്ന പ്രദേശത്താണ് anamudi സ്ഥിതി ചെയ്യുന്നത്.
സൂപ്പർ ക്ലൈമറ്റാണ്, നല്ല തണുപ്പ്. ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പം ആനമുടിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് റിട്ടേൺ പോവാം. ഇനിയിപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ഇന്ന് എങ്ങും പോകണില്ല, ഇനിയിപ്പോൾ നേരെ പോവാം. അപ്പോൾ anamudi ജസ്റ്റ് നമ്മൾ നിർത്തി കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്തു. ഇനി നമ്മൾ നേരെ പോവാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം. തിരിച്ചു
അടുത്തൊരു വീഡിയോ കാണാം.
ഫുള്ള് കോടയുടെ മയമാണ്, നല്ല
കോടയുടെ നടുവിൽ നമ്മൾ
ആ മല ഫുള്ള് കണ്ടോ, കോട കയറി കുറേയൊക്കെ മൂടി. ക്യാമറയിൽ കോട അത്രയ്ക്ക് അങ്ങ് പതിയില്ല, നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. നമ്മളപ്പം ആനമുടിക്ക് പോണ റൂട്ട്, അതായത് ഈ റൂട്ട് ആണ് ആനമുടിക്ക് കയറുന്നത്. ചെറിയൊരു ഓഫ് റോഡുണ്ട്, ഇതിൽ കയറി anamudi മല നിൽക്കുന്ന ആ മല നമുക്ക് കാണാൻ പറ്റും, ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടു ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി ഇവിടെ എത്തി. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാൻ, ഇനിയിപ്പോൾ നേരെ പോവാണ് എറണാകുളം. അപ്പം ഇവിടുന്ന് നേരെ munnar ടൗണ്, munnar ടൗണിൽ നിന്ന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ പോവാണ്.
നേരെ
ഇനിയിപ്പോൾ വേറെ വിസിറ്റ് ചെയ്യാൻ പ്ലേസിലേക്കൊന്നും പോകണില്ല. ഇന്നും ഒരുപാട് ടയേർഡായി കഴിഞ്ഞാൽ എറണാകുളം വരെ പോകാനുള്ളതല്ലേ. റോട്ടിൽ കൂടെ കുറേ.
നല്ല തണുപ്പും മഴക്കാറും ഒക്കെ ഉണ്ട്.
അപ്പം നമുക്ക് പോയാലോ? ഇവിടെ നല്ല കോട കേട്ടോ, അതുണ്ടോ നന്നായിട്ട് കോട ഇറങ്ങി നല്ല തണുപ്പും ചെറിയ കാറ്റും വീശിക്കൊണ്ടിരിക്കുക. നൈസ് മൂടാ.
അയ്യോ, ഒരെണ്ണം വരണ്ട ജയചേട്ടൻ, മാറിക്കൂടാ.
എന്നാ പിടിച്ചോ.
ആ ജയചേട്ടൻ എവിടെ പശു കണ്ടാലും കുത്തു.
ആ അതന്നെ അങ്ങനെ.
ആളിന്റെ ഒന്നല്ല, കയ്യിലിരിപ്പിന്റെ.
ഒന്നും കാണാൻ പറ്റില്ല കോട കാരണം.